ഏത് ഉടമ്പടി പ്രകാരമാണ് ബ്രിട്ടീഷുകാർക്ക് ടിപ്പുവിൽ നിന്നും മലബാർ ലഭിച്ചത്? മദ്രാസ് ഉടമ്പടി, അമൃത്സർ ഉടമ്പടി, മംഗലാപുരം ഉടമ്പടി, ശ്രീരംഗപട്ടണം ഉടമ്പടി. ആൻസർ ശ്രീരംഗപട്ടണം ഉടമ്പടി. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ അവാർഡ് ഏതാണ്? പത്മശ്രീ, ഭാരതരത്ന, പത്മഭൂഷൺ, പത്മവിഭൂഷൺ. ഉത്തരം ഭാരതരത്ന. ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ വർഷം? 1912, 1947, 1946, 1950. ആൻസർ 1912. പക്ഷികളെക്കുറിച്ചുള്ള പഠനശാഖയുടെ പേരെന്ത്? ഇക്തിയോളജി, കീടശാസ്ത്രം, ഹെർപെറ്റോളജി, ഓർണിത്തോളജി. ഉത്തരം ഓർണിത്തോളജി. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എവിടെയാണ്? കൊച്ചി, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം. ആൻസർ കൊച്ചി. കാട്ടിലെ മനുഷ്യൻ എന്നറിയപ്പെടുന്ന മൃഗം ഏത്? മാന്, സിംഹം, കരടി, കടുവ. ഉത്തരം കരടി. തലച്ചോറ് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത് എന്ത് ചെയ്യുമ്പോഴാണ്? ഓടുമ്പോൾ, ഉറങ്ങുമ്പോൾ, പഠിക്കുമ്പോൾ, ചിരിക്കുമ്പോൾ. ആൻസർ ഉറങ്ങുമ്പോൾ. ഏറ്റവും കഠിനമായ നിയമവും ശിക്ഷയും ഉള്ള രാജ്യം? India, America, Britain, Saudi Arabia. Answer Saudi Arabia. ആയുസ്സ് പത്തിരട്ടി കൂട്ടുന്ന പാനീയം? പാൽക്കാപ്പി, കട്ടൻ ചായ, ഉലുവവെള്ളം, കരിക്കുവെള്ളം. ആൻസർ കട്ടൻ ചായ. ഏറ്റവും കൂടുതൽ ഈന്തപ്പഴം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? Oman, Dubai, Bahrain, Egypt. Answer Egypt. ഏറ്റവും കൂടുതൽ ഇരട്ടക്കുട്ടികൾ ജനിക്കുന്ന രാജ്യം? Sudan, France, Austria, Nigeria. ഉത്തരം നൈജീരിയ. മർഡർ എന്ന് വിളിക്കുന്നത് ഏതിന്റെ കൂട്ടത്തെയാണ്? ആട്, പശു, കാക്ക, കോഴി. ഉത്തരം കാക്ക. വാസ്കോഡഗാമ എന്ന സ്ഥലമുള്ള സംസ്ഥാനം ഏത്? ഗോവ, കേരളം, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഉത്തരം ഗോവ.
ഏത് ജീവിയാണ് ജനിച്ച ഉടനെ പറക്കാൻ തുടങ്ങുന്നത്? മൂങ്ങ, കാക്ക, മയിൽ, വവ്വാൽ. ഉത്തരം വവ്വാൽ. വെള്ള നിറത്തിലുള്ള ആപ്പിൾ ഏത് രാജ്യത്താണ് കാണപ്പെടുന്നത്? India, China, Japan, America. Answer Japan. Booker സമ്മാനം നേടിയ മലയാളി വനിത? Sugathakumari, Arundhati Roy, S K. Ponnamma, K S. Ramani. ഉത്തരം അരുന്ധതി റോയ്. വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന എടക്കൽ ഗുഹകൾ ഏത് കാലഘട്ടത്തിന്റെ അവശേഷിപ്പുകളാണ്? മധ്യശിലായുഗം, നവീന ശിലായുഗം, താമ്രശിലായുഗം, പ്രാചീന ശിലായുഗം. ഉത്തരം നവീന ശിലായുഗം. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏത്? തൃശ്ശൂർ, ഷൊർണൂർ, പാലക്കാട്, തിരുവനന്തപുരം. ഉത്തരം ഷൊർണൂർ. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം? പാലരുവി, വാഴച്ചാൽ, സൂചിപ്പാറ, അതിരപ്പള്ളി. ഉത്തരം അതിരപ്പള്ളി വെള്ളച്ചാട്ടം. ലോകത്തിലെ ഏറ്റവും വലിയ പാർലമെന്റ് ഏത് രാജ്യത്തിന്റേതാണ്? India, China, Japan, America. Answer China. Packet chips കഴിച്ചാൽ തകരാറിലാവുന്ന അവയവം? കണ്ണ്, ഹൃദയം, തലച്ചോർ, ശ്വാസകോശം. ആൻസർ തലച്ചോർ. ഏറ്റവും ആരോഗ്യകരമല്ലാത്ത ഭക്ഷണം? വറുത്തത്, തണുത്തത്, പുഴുങ്ങിയത്, ആവിയിലുള്ളത്. ആൻസർ വറുത്തത്. സ്വാഹിലി ഏതു രാജ്യത്തെ ഭാഷയാണ്? Russia, Japan, Spain, Africa. Answer Africa. ഭക്ഷണശേഷമുള്ള അമിത ഉച്ചമയക്കമുള്ളവർക്ക് വരുന്ന രോഗം? പ്രമേഹം, അപസ്മാരം, ഫാറ്റി ലിവർ, കൊളസ്ട്രോൾ. ഉത്തരം പ്രമേഹം. സ്വന്തം വയറുതന്നെ പുറത്തേക്ക് ഛർദ്ദിക്കാൻ കഴിവുള്ള ജീവി? ഓന്ത്, പാമ്പ്, തവള, മുതല. ആൻസർ തവള. റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള മൃഗമേത്? ആന, മാന്, സിംഹം, കടുവ. ഉത്തരം സിംഹം.
സ്ത്രീകൾക്കുള്ള ബ്യൂട്ടി പാർലർ നിരോധിച്ച രാജ്യം? Sweden, Germany, America, Afghan. Answer Afghan. സ്ഥിരമായി പപ്പടം കഴിച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം? ക്ഷയം, കാൻസർ, അസിഡിറ്റി, മഞ്ഞപ്പിത്തം. ഉത്തരം കാൻസർ. ദിവസവും പാമ്പിനെ സ്വപ്നം കണ്ടാൽ എന്താണ് സംഭവിക്കുക? സമ്പത്ത്, സൗഭാഗ്യം, മാറാരോഗം, ദുർമരണം. ആൻസർ സൗഭാഗ്യം. പ്രമേഹമുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ഓറഞ്ച്, മുന്തിരി, വാഴപ്പഴം, തണ്ണിമത്തൻ. ഉത്തരം തണ്ണിമത്തൻ.